أشهد أن لا إله إلا الله. أشهد.
അവന്റെ വീട്ടിൽ വെച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം ഇസ്ലാമിക പ്രബോധനം നടത്തുന്നത്. അങ്ങനെ ആ വീട് തെരഞ്ഞെടുക്കാനൊരു കാരണം ഉണ്ടായിരുന്നു. കാരണം ഈ അർക്കം റളിയല്ലാഹു അൻഹു പറഞ്ഞ ചെറിയൊരു ചെറുപ്പക്കാരൻ, വലിയ പ്രായമൊന്നുമില്ല, പത്തിരുപത് വയസ്സിന്റെ താഴെ ഉള്ളൂ. അപ്പൊ അർക്കം റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ഗോ- ഒരു ഗോത്രവും മുത്തുനബിന്റെ ഗോത്രം വേറൊന്നാണ്, രണ്ടും വേറെ വേറെ ഗോത്രം. ഈ രണ്ട് ഗോത്രങ്ങളും എപ്പോഴും നല്ല ഫൈറ്റിംഗ്.
بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم.
കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ വരും. അപ്പൊ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അമീർ നല്ലോണം അനുസരിക്കാം. നൂറല്ല ഇരുന്നൂറ് കിലോ എടുത്തിട്ടാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് പുറപ്പെട്ടിട്ടുള്ളത്. അനുസരണ നല്ലോണം എടുത്തിട്ടാണ്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞ വാക്കാണ് ഇവിടെ നിൽക്കണം, ഇനി ആര് വന്നാലും ശരി ഇവിടുന്ന് മാറൂലെന്ന് തീരുമാനിച്ചു. ആര്? അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് പ്രഭാതത്തിന്റെ ടൈം ആയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. എന്നിട്ട് പറഞ്ഞു വ- വന്നപ്പോ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് തങ്ങൾ
لا إله إلا الله محمد رسول الله.
الشفاعة هب لنا في القيامة مشفقا وأهلنا إرواء يا سيدي خير النبي. لا إله
إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله.
الصلاة على النبي كل وقت دائما،
لاح نجم في السماء سيدي خير النبي لا إله
لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله.
എല്ലാ ബലാവും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാൽ യമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു.
لا إله إلا
ബൈനനാ في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. صلوا لا إله
إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله.
أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله. സൂര്യം മാറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ.
മാറ്റുള്ള ബദരീങ്ങളെ യാ റബ്ബനാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്.
ലാ ഇലാഹ മുഹമ്മദുർ
ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് ഹൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, ഞങ്ങളിപ്പോൾ തായിഫിലാണ് എത്തിയിട്ടുള്ളത്. തായിഫിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ പള്ളിയിലേക്കാണ് പോകുന്നത്. കവാടം കണ്ടില്ലേ, ബാബു അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് എന്ന് നമ്മളെ പ്രിയപ്പെട്ട ആളുകൾ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ആരും അവിടെ നിന്നിട്ടില്ല, എല്ലാവരും പോന്നിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, റാഹത്തായിട്ട് എല്ലാവരും ഒരുമിച്ച് വരുന്നുണ്ട് കേട്ടോ. ഏഹ് ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഇനി ഇവിടുന്ന് ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ഖബറൊക്കെ സിയാറത്ത് ചെയ്തിട്ടാണ് പോവുക. ഉം. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ത്വായിഫിലാണ് ഇപ്പം ഞങ്ങളുടെ നടക്കി നടക്കി ത്വായിഫിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. അൽഹംദുലില്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ഖബർ സിയാറത്ത് ചെയ്തുകൊണ്ട് ഇനി വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയ വേറെ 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 പള്ളി കാണാനാണ് ഞങ്ങൾ പോണത് കേട്ടോ. വരെ വരെ നമ്മളെ ബുറാക്ക് ട്രാവൽസിലെ പ്രിയപ്പെട്ട ഹാജിമാര് അൽഹംദുലില്ലാഹ് ഉമർ ഖാദി റളിയല്ലാഹുവിൻ്റെ പള്ളി കാണാൻ വേണ്ടിയിട്ട് പോകുന്ന സുന്ദരമായ കാഴ്ചയാണ് കാണുക കേട്ടോ. ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ വീട്, അതുപോലെ തന്നെ പഴയ കിണർ, അതെല്ലാം കണ്ടിട്ട് നമ്മളെ ബുറാക്കിൻ്റെ ആളുകൾ അപ്പുറത്തേക്ക് റോഡ് വിലങ്ങ് മുറിച്ച് കിടക്കട്ടോ. ഇനി അപ്പുറത്താണ് ഞങ്ങളെ ബസ് ഉള്ളത് ഇൻഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹു നമ്മുടെ നാട്ടിൽ നിന്ന് കാശെടുത്ത് പിരിച്ചു കൊണ്ടുവന്ന് പള്ളി നിർമ്മിച്ചു സൗദി അറേബ്യയിലെ ത്വായിഫ് എന്ന സ്ഥലത്ത്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ പോകുന്നത്. നിങ്ങൾക്കത് കാണിക്കട്ടോ. വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു വന്ന് ഉണ്ടാക്കിയ പള്ളി, പിരിച്ചുണ്ടാക്കിയ പള്ളി. ഇപ്പം അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ആ പള്ളിയുടെ ചാരത്താണ് ഇപ്പം ഞങ്ങൾ എത്തിക്കൊണ്ടിരുന്നതാണ്. ഇതാണ് പള്ളി. നമ്മുടെ ഹാജിമാരെല്ലാവരും അൽഹംദുലില്ലാഹ് സുന്ദരമായിട്ട് എന്ത് ചെയ്യും, ബുറാക്ക് ട്രാവൽസിലെ പ്രിയപ്പെട്ട മുത്തോമീനികൾ. ഇതാണ് ആ പള്ളിയുള്ളത്. ഇൻഷാ അല്ലാഹ് അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും. ഞാൻ ലൈവായിട്ട് നമ്മളെ ഗ്രൂപ്പിലുള്ള ആളുകൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് വിടുകയാണ്. ഇവിടെയാണ് ഈ പള്ളി. കണ്ടോ, മസ്ജിദുൽ ഹുനൂദ് എന്നാണ് പള്ളിയുടെ പേര്. കണ്ടോ, മസ്ജിദുൽ ഹുനൂദ്. അതിന് പല അർത്ഥങ്ങളുണ്ട്. ഏതായാലും ആ പള്ളിയുടെ അടുത്താണ് നമ്മളെ പിന്നെ ആ സൈഡ് ആ സൈഡ് എടുക്കുന്നോളി, ആ തണൽക്കുന്നോളി. നമ്മളെ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വരുമ്പോൾ ഇതൊക്കെ വല്ലാത്ത ഒരു അത്ഭുതം, ഒരു എന്താ ഒരു അഭിമാനം. ആ സൈഡ് എടുക്കുന്നോളി, ആ സൈഡ് എടുക്കുന്നോളി. വല്ലാത്തൊരു അഭിമാനം, സന്തോഷമൊക്കെയാണ്. കാരണം നമ്മളെ നാട്ടിൽ നിന്ന് ഒരാൾ ഇവിടെ വന്ന് പള്ളി നിർമ്മിക്കുക എന്ന് പറയുമ്പോൾ ഏതായാലും അൽഹംദുലില്ലാഹ് അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങളത് സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നു, നിങ്ങൾക്കത് കാണിച്ചു തന്നു. നിങ്ങൾക്ക് കൂടെ എത്താൻ തൗഫീഖ് ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പം ഞങ്ങൾ പോകുന്നത് ഇൻഷാ അല്ലാഹ് വെളിയങ്കോട് ഉമർ ഖാദി ഉണ്ടാക്കിയ പള്ളി കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനിങ്ങനെ പോകണം, ഇതിനുള്ളിൽ കൂടി ഇങ്ങനെ കൊണ്ടുപോകും ഞാൻ വരറ്റ്, ഇതിനുള്ളിലൂടെ ഇങ്ങനെ പോവും. ഏ സ്ത്രീകളുണ്ട്, അതാണ് പ്രശ്നം. അവരിങ്ങനെ മുഖം കാണുമ്പോഴേ അപ്പൊ അത് നമ്മളെ വീഡിയോയിൽ വരാൻ പാടില്ലല്ലോ.
പള്ളിയാണ് കാണുന്നത് കേട്ടോ. ആളുകൾ കുറെ കൂടി കണ്ടില്ലേ ഇവിടെ ഇടത് സൈഡിൽ കണ്ടില്ലേ, പഴയ പള്ളിയാണത്, മസ്ജിദ് വലി എന്നാട്ടോ പറയാം. അവിടെ ഞമ്മക്ക് ബസ്സും നിർത്താനുള്ള പെർമിഷൻ ഇല്ല. ഏ ഇപ്പൊ ആളുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഇനിയിപ്പോ അവസാനം അത് അടക്കപ്പെടും. അങ്ങനെ ചെയ്യുമ്പോലെ അങ്ങനെ പിന്നെ ഉണ്ടാവര്. ഉം.
ഇവിടൊക്കെ ആള്.
ഏറ്റവും മുകളിൽ കണ്ട വലിയൊരു പാറക്കല്ലിന്റെ അടിയിൽ രണ്ട് ചെറിയ കല്ല് വെച്ചിട്ട് കണ്ടുക്കണോ? വലിയൊരു പാറക്കല്ല്, അതിന്റെ അടിയിൽ രണ്ട് ചെറിയ കല്ല് വെച്ചുകൊണ്ട് കണ്ടോ? ആ വലിയ പാറക്കല്ലായിരുന്നു മുത്തുനബി താഴെ ഇരുന്നപ്പോ ശത്രുക്കൾ ഉരുട്ടി വിട്ടത്. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് അത് തടുത്ത് നിർത്തിയത്. കണ്ടിക്കണ നിങ്ങള്? എല്ലാരും കണ്ടിക്കണോ? ആ, ഇടത് ഭാഗത്തോ അത് വലത് ഭാഗത്തോ? ആ, വലത് ഭാഗത്ത് കണ്ട. നമ്മള് ചരിത്രം പറഞ്ഞ കല്ല ആ പാറ അതാണ് കേട്ടോ. അവിടെ താഴെ ആയിരുന്നു ആര് ഇരുന്നിരുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്നിരുന്നത്. അള്ളാഹു തആല മുത്തുനബിന്റെ യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ ആശിഖീൻ നമ്മളൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മേലെ കയറേണ്ടി വരും.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരി വസ്വാസിൽ ഖന്നാസ് الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അള്ളാഹുവെ, ഞങ്ങൾ ഓതിയ ഫാത്തിഹ ഇഖ്ലാസ് മുഅബ്ബത്തേനി ഈ സദ്ദീഖിരിമയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാര് മഹതിമാരാരാണെങ്കിലും അവരുടെയൊക്കെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെയൊക്കെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഖൈറായ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരണേ.
സവാബിന് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. സർവ അമ്പിയാക്കന്മാരുടെ, ഔലിയാക്കന്മാരുടെ, സാലിഹീങ്ങളുടെ, സാദാത്തുക്കളുടെ, ശുഹദാക്കളുടെ, മഹാന്മാര് മഹതിമാരെല്ലാവരുടെയും ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഖബർ സിയാറത്ത് ചെയ്തുകൊണ്ട്.
വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയ വേറെ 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 പള്ളി കാണാനാണ് ഞങ്ങൾ കാണും. പഴയ കിണർ, അതുപോലെ തന്നെ വീട് ഒക്കെ. അബ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഈ കെട്ടിന്റെ നേരെ അപ്പുറത്തുണ്ട് കിണറുണ്ട്, അതുപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ പഴയ വീടുണ്ട്. അതൊക്കെ ഉള്ള ഒരു കെട്ടാണ് ഇതിന്റെ അപ്പുറത്തുള്ളത്. ബസ് ഞങ്ങൾ തിരിച്ചിങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ബസ് വെച്ച് കാണുകയും ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഹജ്ജിന്റെ മീഖാത്തായ ഖർനുൽ മനാസിൽ നിന്ന് ഉംറക്ക് നാലാമത്തെ ഉംറക്ക് ഇഹ്റാം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ബുറാക്ക് ട്രാവൽസിലെ ഹാജിമാർ ഇനി ബസ്സിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. ഇന്നത്തെ ഉംറ എപ്പോഴാണ് പൂർത്തിയാക്കപ്പെടുക എന്ന് പറയാൻ പറ്റുകയില്ല. കാരണം ഇവിടുന്ന് ഒരുപാട് ദൂരം ഇനിയും എത്താനുണ്ട്. സമയം ഇപ്പോൾ രണ്ടേ മുക്കാലായി, മൂന്ന് മണിയാകാനായി. ഇനി ഭക്ഷണം കഴിക്കൽ മറ്റൊക്കെ ആകുമ്പോൾ ഒരു ഭക്ഷണത്തെ ഉംറ പൂർത്തിയാക്കി കഴിയണമെങ്കിൽ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആവാൻ സാധ്യത ഉണ്ട്. ഏതായാലും അതിനനുസരിച്ചൊക്കെ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമുക്കൊന്നും രണ്ട് മണിക്കൂറിന്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ബുറാക്ക് ട്രാവൽസിലെ പ്രിയപ്പെട്ട ഹാജിമാർ ജബലുന്നൂർ കയറാൻ വേണ്ടി ഇന്ന് വെള്ളിയാഴ്ച ഇൻഷാ അല്ലാഹ് സുബഹി നിസ്കരിക്കാൻ അവിടെ എത്തും. അതിന് വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. മുപ്പതിലേറെ ആളുകളുണ്ട്. പ്രായം വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്ന ആളുകൾ അവർ വന്നിട്ടില്ല, അല്ലാത്ത ആളുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും റാഹത്തായി കയറി ഇറങ്ങാൻ കഴിയണം. നിങ്ങളൊക്കെ ദുആ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, അൽഹംദുലില്ലാഹ് ഞങ്ങൾ ജബൽനൂറിൻ്റെ മുകളിലെത്തി. സുബഹി ബാങ്ക് കൊടുത്തിട്ടില്ല. ഏ ഏകദേശം ഒന്നര മണിക്കൂർ പിടിച്ചു ഇവിടെ എത്താൻ, നടന്നെത്താൻ ഒന്നര മണിക്കൂർ പിടിച്ചു താഴ്ഭാഗത്ത് നിന്ന് കേട്ടോ. നമ്മളെ ക്ലോക്ക് ടവർ, നമ്മളെ ബുറാക്ക് ട്രാവൽസിൽ വന്ന പ്രിയപ്പെട്ടവരെ സൗർ ഗുഹയിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇൻഷാ അല്ലാഹ്. ഇവരിവിടെ കാണാതെ പോകുന്നതായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ഗുഹേൻ്റെ ഉള്ളിലൊന്ന് കണ്ട് ഗുഹേൻ്റെ ഉള്ളിൽ കയറിയിട്ട് പോന്നാൽ മതി എന്ന് പറഞ്ഞതാണ് ഞാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജബലുന്നൂറിലെ വാറ് ഹിറായിലേക്ക് വരുമ്പോൾ ഏറ്റവും വലിയ ഒരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഗുഹയിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ഈ വഴിയാണ്. എത്ര ഇതുള്ള ആളുകളാണെങ്കിലും ഇതിലൂടെ താഴ്ന്ന് കൂണിട്ട് എന്ത് ചെയ്യും, എവിടെ എത്തും? ഗുഹയിലെത്തും. എങ്ങനെയെങ്കിലുമായിട്ട് അവർ എത്താനുള്ള ശ്രമം നടത്തും. ഞാനും പോയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വല്ലാത്തൊരു വല്ലാത്തൊരു സ്ഥലം തന്നെയാണിത്. അള്ളാ, മാണിക്കക്കല്ലായ മുത്തുനബി ഇവിടേക്ക് എത്തിയ രംഗം ആലോചിച്ച് നോക്കുകയാണ് നിങ്ങളൊക്കെ. എത്രമാത്രം കഷ്ടപ്പെട്ടുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ എത്തിയതിൻ്റെ ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കി. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജബൽനൂറിൻ്റെ മുകളിൽ ഈ ഗുഹ തെരഞ്ഞെടുത്ത്, നമ്മളിപ്പോൾ അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഇവിടെ എത്തുന്നുണ്ടെങ്കിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര ബുദ്ധിമുട്ടാണ്. ഞാൻ ആ ഗുഹയല്ല ഇപ്പം കാണിച്ചു തരുന്നത്, അങ്ങോട്ടുള്ള വഴിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. മാഷാ അല്ലാഹ്, അല്ലാഹു തആല മുത്തുനബിൻ്റെ യഥാർത്ഥ മുഹബ്ബീങ്ങൾ ആശിഖീങ്ങൾ നമ്മൾക്ക് ഉൾപ്പെടുത്തുമാറാവട്ടെ. അങ്ങനത്തെ അല്ലാഹ് ഒരു സ്ഥലം. ഇതിലൂടെയാണ് ഇപ്പോൾ പോയത്, കണ്ടില്ലേ? ഇതിലൂടെ അങ്ങനെ പോയിട്ട് അങ്ങനെ ഉള്ളിൽ കൂടി പോയിട്ടാണ് അവിടെ ഗുഹ ഉള്ളത്. ജബലുന്നൂറിൻ്റെ ഏറ്റവും മുകളിൽ കയറിയിട്ട് ഗുഹയിലേക്കുള്ള വഴി എന്ന് പറയുമ്പോൾ ഏ എങ്ങനെ വരണമെന്നറിയോ? ഇത്ര രൂപത്തിൽ വന്ന് ഇങ്ങനെ വന്ന് ഞാൻ അത് കാണിക്കാനായിട്ട് ഒന്നും കൂടി ഇറങ്ങാണ് കേട്ടോ. അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഇറങ്ങുകയാണ്. ഏ ഇവിടെ വന്ന് പിന്നെ ഇപ്പം നേരത്തെ ഞാൻ കാണിച്ചു തന്ന ആ വഴിയിലൂടെ ഇങ്ങനെ എന്ത് ചെയ്യണം, അപ്പുറത്തേക്ക് എത്തണം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജബലുന്നൂർ കയറിയാണ്ട് ഇനി ഇറങ്ങുകയാണ് കേട്ടോ. നമ്മളെ ബുറാക്ക് ട്രാവൽസിലെ പ്രിയപ്പെട്ട ആളുകളെ ഇനി ഇറങ്ങുകയാണ്. ആണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. കുറേ ആളുകൾ താഴത്തെത്തിയിട്ടുണ്ട്. കുറഞ്ഞ ആളുകൾ, ഞങ്ങൾ പത്ത് ഏകദേശം മുപ്പതോളം ആളുകൾ ഇന്ന് കയറാൻ വന്നു പറഞ്ഞല്ലോ. ഏറെക്കുറെ ആളുകളൊക്കെ താഴത്ത് കുറേ താഴത്തെത്തിന്. ഇവർ ഇവിടെയാണുള്ളത്. ഇനി ഇവിടുന്ന് എവിടെ എത്തണം എന്നറിയാം മക്കൾക്ക്? ഇനി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ സൂം ചെയ്യുകയാണെങ്കിൽ ഏ ഏകദേശം ആ ആ കാണുന്ന കടൻ്റെ അതിലെ പോയിട്ട് താഴത്ത് കത്തണം. റോഡുകളാണ് കാണുന്നത്. സൂം ചെയ്ത് കേട്ടത്, സൂം ചെയ്തിരിക്കുകയാണ്. പക്ഷേ അതാ മക്കൾ ഇറങ്ങി പോണുണ്ട്. പാവം ഗുഹയ്ക്ക് ഇറങ്ങണില്ല എന്ന് പറഞ്ഞ അവസാനം ഇറക്കി. അൽഹംദുലില്ലാ.
الله أكبر. أشهد لا إله إلا الله.
Сүрөт тартканда саат чыкты бияк. Сүрөт тартканда саат чыкты.
أشهد أن لا إله إلا الله.
Азыр карасам, биякта экен да. Чоң адамды улам карасам, слабо.
أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, നമ്മുടെ ബുറാഖ് ട്രാവൽസിലെ ഉംറ സംഘം ഇന്ന് ഹുദൈബിയയിലേക്ക് പോവുകയാണ്. അഞ്ചാമത്തെ ഉംറ എടുക്കാൻ വേണ്ടി ഹുദൈബിയ പോയിട്ട് ഇഹ്റാം ചെയ്ത് വരുന്നതാണ്. അങ്ങോട്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇൻഷാ അള്ളാ. പിന്നെ നമ്മളെ പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. എൻ്റെ നാട്ടുകാരായ നാലാളുകൾ. അൽഹംദുലില്ലാ, വലിയൊരു സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് ഞങ്ങൾക്കുള്ളത്. അൽഹംദുലില്ലാ, അക്കരപ്പുറത്താരാണെന്ന് കൂടുതൽ ഞങ്ങളതിലുള്ളതെന്നാണ് തോന്നുന്നത്. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങളെ ഹുദൈബിയയിലേക്ക് വരുമ്പോൾ ഒട്ടകങ്ങളടുക്കലേക്കാണ് കേട്ടോ. നമ്മളെ ഹാജിമാർ ഇറങ്ങുന്ന ഒട്ടകത്തെ കാണാനും ഒട്ടകത്തിൻ്റെ പാല് കുടിക്കണവരൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പാടായിട്ട് ഹുദൈബിയയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇൻഷാ അള്ളാ. കണ്ടില്ലേ നിങ്ങൾ ഒട്ടകം കണ്ടില്ലേ? ഒട്ടകം കണ്ടില്ലേ? ഏ ഇതാ ഇവിടെ ഉണ്ട്, ഓരോന്നുണ്ട്, ഒട്ടകമുണ്ട്. ഉം.
ഒരു ഒന്നും ഇവിടുന്ന് കുടിച്ചുണ്ട് കടക്കുന്നുണ്ട്.
അല്ല, മൂപ്പര് മൂപ്പര് കാലും ഇരുന്നിട്ടാണ് കറക്കണത്, അതാ രസം.
ആ ആ.